തിരൂരങ്ങാടി ICDS പ്രോജക്ടിൽ പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റി, നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് എന്നിവിടങ്ങളിലെ അംഗൻവാടി ഹെൽപ്പർ തസ്തികകളിലെ ഒഴിവുകളിലേക്ക് നിയമനത്തിനുള്ള അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷകർ ബന്ധപ്പെട്ട മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ സ്ഥിര താമസക്കാരും 1-1-2024-ന് 18-നും 46-നും ഇടയ്ക്ക് പ്രായമുള്ളവരും അംഗൻവാടി പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ശാരീരിക ക്ഷമതയുമുള്ള വനിതകളായിരിക്കണം. എഴുത്തും വായനയും അറിയുന്നവരും SSLC ജയിക്കാത്തവരുമായവർക്ക് ഹെൽപ്പർ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് 3 വർഷവും അംഗൻവാടി ഹെൽപ്പർ തസ്തികകളിൽ മിനിമം ഒരു വർഷമെങ്കിലും സേവന പരിചയമുള്ളവർക്ക് ആനുപാതികമായും ഉയർന്ന പ്രായപരിധിയിൽ വയസ്സിളവ് ലഭിക്കുന്നതാണ്. നിശ്ചിത മാതൃകയിലുള്ള പൂരിപ്പിച്ച അപേക്ഷകൾ ആവശ്യമായ രേഖകൾ സഹിതം 2024 ജൂലൈ 20-ന് 5 മണിക്ക് മുമ്പ് തിരൂരങ്ങാടി ബ്ലോക്ക് ഓഫീസ് കോമ്പൗണ്ടിലുള്ള ICDS project ഓഫീസിൽ സമർപ്പിക്കേണ്ടതാണെന്ന് CDPO Tirurangadi അറിയിച്ചു. CTV news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for 160 years.